Hello friends, welcome back to my YouTube channel. ഇന്നൊരു വാവിന്റെ വിശേഷത്തിലോട്ട് കടന്നാലോ. ഇന്ന് ഞാൻ എന്റെ വീട്ടിലാണ് ഉള്ളത്. ഉച്ചക്കത്തെ വാവ് വീട്ടിൽ നിന്ന് കൂടാമെന്ന് വിചാരിച്ചു. വാവിന്റെ അന്ന് ഞാൻ അങ്ങനെ അടുക്കളയിൽ കയറി ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ നിൽക്കില്ല കേട്ടോ. ഉണ്ടെങ്കിൽ തന്നെ ഒരു പായസം ഞാൻ ഉണ്ടാക്കും, അത്രമാത്രം. ബാക്കിയൊക്കെ അമ്മേന്റെ കയ്യിലാണ്, അമ്മയെ ഉണ്ടാക്കാറുള്ളൂ. കായിട്ടുള്ള കടലക്ക പായസം ഈ വാവിന്റെ അന്ന് മാത്രമേ നമ്മളിവിടെ ഉണ്ടാക്കാറുള്ളൂ. മറ്റ് വിശേഷ ദിവസങ്ങളിലൊന്നും ഉണ്ടാക്കാറില്ല. ഞാൻ ഈ പായസത്തിനുള്ള പ്രിപ്പറേഷനൊക്കെ ഉണ്ടാക്കുന്ന നേരം കൊണ്ട് അമ്മ ചിക്കൻ കറി അടുപ്പത്ത് വെച്ച് വിളക്കും കിണ്ടിയൊക്കെ കഴുകി അവിടെ വൃത്തിയാക്കി വെച്ചു. ചേട്ടനത്ത് ഉച്ചക്കത്തെ വാവ് വീട്ടിൽ കൂടി നമ്മൾ നേരെ ഒരു 5:30 ആയപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു, അഴീക്കിലേക്ക് തിരിച്ചു. ഞാൻ വീട്ടിലെത്തുമ്പോഴേക്ക് അമ്മയുടെ പണിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു, ഭക്ഷണ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കുള്ള ആകെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തറ തുടക്കുക, ഒന്ന് ഇല തുടക്കുക, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പണികൾ. ഞാൻ പറഞ്ഞല്ലോ ഈ വാവിന് മാത്രം ഉണ്ടാക്കുന്ന കുറച്ച് വിഭവങ്ങളുണ്ടെന്ന്. ഒന്ന് ഓട്ടടയാണ്. അത് എല്ലാ ദിവസവും എല്ലാ സമയത്തും നമ്മളങ്ങനെ ഉണ്ടാക്കി കഴിക്കാറ്. ഇവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞത്, നമ്മൾ വാവിന് മാത്രമേ അത് ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ഈ കടലക്ക പായസം, കായിട്ടുള്ള കടലക്ക പായസം, ഇത് രണ്ടും മാത്രമാണ് വാവിനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. കൂടുതൽ എന്തെങ്കിലും വിഭവങ്ങൾ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. ഈ രണ്ടും വാവിന് മാത്രമേ ഞാൻ കഴിക്കാറൂ. വാവിനല്ലാതെ ദൃശ്യയെ ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ എന്ന് എന്നോട് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. പക്ഷെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇത് വാവിന് മാത്രമേ കഴിക്കാറുള്ളൂ. കഴിക്കാറുള്ളൂ എന്നല്ല, ഞാൻ വാവിന് മാത്രമേ ഈ വിഭവങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് വേണം അടുക്കളയിൽ കയറാണെന്നാണ് പറയാറ്. പക്ഷെ പൊതുവേ ഞാനത് ചെയ്യാറില്ല. എല്ലാ പണിയും ഒരുങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിച്ച് കുളിക്കുന്നൊരു ഫീലുണ്ട്, അത് വേറെ ലെവൽ. പക്ഷേ വാവിന്റെ അന്ന് കുളിച്ചിട്ട് മാത്രമേ അടുക്കളയിൽ കയറാവൂ, എന്നിട്ട് മാത്രമേ ഭക്ഷണം ഉണ്ടാക്കാനും തുടങ്ങാവൂ. പണിയില്ലാത്ത പലക വേണം ഈ ഇരിപ്പിടാക്കിയിട്ട് വെക്കാൻ വേണ്ടി. അതിന്റെ മുകളിലൊരു തോർത്ത് വിരിച്ച് അതിന്റെ മുകളിൽ അരിയും ഇലയും പൂവൊക്കെ ഇട്ടിട്ട് അത് ഇവിടുന്ന് വെക്കുന്നത് ഞാൻ കാണാറ്. ഇത് അവരെ സങ്കല്പിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനമാണ്. ശരിക്കും ഞങ്ങൾ പൂർവികരെ ഒരു പ്രേതമായിട്ടോ അങ്ങനെ ഒരു ആവിയായിട്ടോ ഒന്നും കാണാതെ ദൈവസങ്കല്പമായി കണ്ടിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. വിളക്ക് വെച്ച് അവരെ ആനയിച്ച് കിണ്ടിയിൽ വെള്ളം നിറച്ച് വെക്കുന്നവരെ കാല് കഴുകാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അകത്ത് വെച്ച് കൊടുക്കാൻ നമ്മൾ വിഭവങ്ങൾ വിളമ്പുന്ന ഇല പ്രത്യേകം ശ്രദ്ധിക്കണം. കൊടിയില മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഈ കാണുന്ന ഇലക്ക് കൊടിയില എന്നാണ് ഇവിടെ നിന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയ വിഭവങ്ങളൊന്നും വിളമ്പുന്ന സമയത്ത് 2 തവണയൊന്നും വിളമ്പാൻ പാടില്ല, ഒറ്റ തവണ മാത്രം. അത് സച്ചേട്ടൻ വിളമ്പുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നമ്മുടെ മരിച്ചുപോയ പൂർവികർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എന്താണോ അത് നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കി വെക്കും. അതൊക്കെ അവർക്ക് വേണ്ടി അവർ മനസ്സറിഞ്ഞ് അവർക്ക് നൽകുന്ന ഒരു ചടങ്ങായി കാണുന്നേട്ടാ. ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റൊക്കെ വരുന്ന കാണാം. ജീവിച്ചിരിക്കുമ്പോഴാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, മരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്തിട്ട് എന്ത് കാര്യം, നമുക്ക് തിന്നാൻ വേണ്ടിയല്ലേ. സത്യമാണ് ഇത്. ഇനി ഇങ്ങനെ പറയാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സത്യമായ കാര്യമാണ് ഇത്, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേങ്കിൽ നമ്മളെ ഓർമ്മയിൽ അവരിപ്പോഴും അവരെ ഇഷ്ടങ്ങളിപ്പോഴും ഉണ്ട് എന്നുള്ള ഒരു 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 മനസ്സംതൃപ്തി. അങ്ങനെയും ഇതിനെ കാണാമല്ലോ.
ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഈ വാവൊരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളൊന്നും, അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം നമ്മൾ പുതിയ സാധനങ്ങൾ തന്നെ വാങ്ങിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. വീട്ടിലുപയോഗിച്ച് ബാക്കി വന്ന ഒരു ഐറ്റംസ് പോലും ഉപയോഗിക്കാറില്ല, പ്രത്യേകിച്ച് ഉപ്പ് പോലും. പിന്നെ ഈ വാവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അച്ഛനും അമ്മയും മരണപ്പെട്ടവർ മാത്രമേ എണ്ണ തേച്ച് കുളിക്കാവൂ ഇന്നത്തെ ദിവസം. അച്ഛനും അമ്മയും ഉള്ളവർ, ജീവിച്ചിരിക്കുന്നവർ എണ്ണയിട്ട് തല കുളിക്കാൻ പാടില്ല. എണ്ണ ഇടാണ്ട് വേണം തല കുളിക്കാൻ വേണ്ടി. എന്തൊക്കെ ചടങ്ങാ അല്ലേ ഇവിടെ. അങ്ങനെ ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ വിളമ്പി നമ്മൾ അരിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ വീട്ടിന് പുറത്തേക്ക് നിൽക്കും. വീട്ടിന് പുറത്തേക്ക് ഒരു അരമണിക്കൂർ നിന്ന് ഇതിന് ശേഷം അവർ ഭക്ഷണം കഴിച്ചോട്ടെ എന്നുള്ള രീതിയിൽ നിന്നതിന് ശേഷം നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി. വീട്ടിനകത്തേക്ക് കയറിയതിന് ശേഷം വീണ്ടും അരിയിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ആ വെച്ചിരിക്കുന്ന വിളമ്പി വെച്ചിരിക്കുന്ന വിഭവങ്ങളെല്ലാം ഇരുന്നെടുത്ത് നിന്ന് ഒന്ന് നീക്കും. അതിനുശേഷം ഒരു ഇലയിൽ നിന്ന് ചെറിയൊരു ഇലയിലേക്ക് ആ ഇലയിൽ വിളമ്പി വെച്ച എല്ലാ വിഭവങ്ങളും, ചോറും കറികളും എല്ലാ വിഭവങ്ങളും ആ ഇലയിലേക്ക് നുള്ളി നുള്ളി കുറച്ച് കുറച്ചായിട്ട് മാറ്റി വെക്കും. ഒരു ചിരട്ടയിൽ ലേശം വെള്ളവും കൂടി, കഞ്ഞിവെള്ളം കുടിക്കാനായിട്ട് വെച്ചത് അതും കൂടി എടുത്തിട്ട് ഒരു തിരിയും കത്തിച്ച് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോയി തെക്ക് ഭാഗത്തേക്ക് അവിടെയും വെക്കും. കാരണം ഈ വരുന്ന പൂർവിക പ്രേതങ്ങളുടെ കൂടെ മറ്റ് പ്രേതങ്ങളുണ്ടെങ്കിൽ അവരെയും പരിഗണിക്കുന്നു എന്നുള്ളൊരു സങ്കല്പം. അങ്ങനെ ഇതോടുകൂടി ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് വിളമ്പി വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വട്ടമിട്ട് കഴിച്ച് നല്ല സുഖമായിട്ട് ഉറങ്ങി.